ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ അത്ഭുതം കൂറിയ ഒരു സർക്കാർ ഉത്തരവ് കൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഉപ വിദ്യാഭ്യാസ ജില്ലയുടെ ഡയറക്ടർ പുറപ്പെടുവിച്ച ഉത്തരവ്. ആ ഉത്തരവിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിലെ നികുതി അടയ്ക്കാത്ത ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അത് തെറ്റല്ല. പക്ഷെ താഴോട്ട് വായിക്കുമ്പോൾ നികുതി അടയ്ക്കാത്ത ക്രിസ്ത്യൻ വിശ്വാസികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ഇങ്ങനൊരു ഉത്തരവ് പുറപ്പെടുവിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും സർവീസിലിരിപ്പുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അതിന് പ്രേരിപ്പിച്ച ഘടകങ്ങൾ അത്രമാത്രം ഉന്നതമായിരിക്കും. അയാൾ സംരക്ഷിക്കപ്പെടുമെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിക്കപ്പെട്ടത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അതായത് മതങ്ങൾക്കപ്പുറമായി നിന്നുകൊണ്ട് മനുഷ്യനെ കാണുന്ന, രാജ്യത്തെ പൗരന്മാരെ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരു ഉപ വിദ്യാഭ്യാസ ജില്ലാ ഡയറക്ടർ പുറപ്പെടുവിച്ചിരിക്കുന്ന, സധൈര്യം പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവാണ്. അത് വിവാദമായപ്പോൾ അത് പിൻവലിച്ചു എന്ന് പറഞ്ഞാലും ആ ഉത്തരവിൻ്റെ അന്തസത്ത നിലനിൽക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളായിട്ടുള്ള നികുതി അടയ്ക്കാത്തവരെ ആയ വിദ്യാഭ്യാസ ഉപജില്ലയിലെ നികുതിദായകരെ കണ്ടെത്തുക, അത് റിപ്പോർട്ട് ചെയ്യുക എന്നാണ് ഉത്തരവിൻ്റെ ആ ആകത്തുക. അല്ലാതെ ആ ഉപ വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലുള്ള നികുതി അടയ്ക്കാത്ത പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ ഇതിന് പ്രേരിപ്പിച്ച ഘടകം എന്താ? മലപ്പുറം ജില്ലയിലെ അരീക്കോട് നടന്ന സംഭവം വ്യാപകമായി പ്രതിഷേധത്തിനും ജനങ്ങളുടെ ഇടയിൽ വിമർശനത്തിനും കാരണമായപ്പോൾ ഉത്തരവ് പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ ആ ഉത്തരവ് പിൻവലിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് ആ ഉദ്യോഗസ്ഥൻ നീതീകരിക്കപ്പെടുന്നില്ല. ജോസഫ് മാഷിൻ്റെ കൈവെട്ടാനുണ്ടായ കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു എഴുത്തുകാരൻ എഴുതിയ ഒരു പുസ്തകത്തിൽ ആ എഴുത്തുകാരൻ എഴുതിയ ആ വാചകം അതുപോലെ തന്നെ തൻ്റെ വിദ്യാർത്ഥികൾക്ക് ചോദ്യമായി കൊടുത്തു എന്നൊരൊറ്റ കാരണത്താൽ ആ മുസ്ലിങ്ങളുടെ മതനേതാവിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിരപരാധിയായ ജോസഫ് ജോസഫ് മാസ് മാഷിൻ്റെ കൈ കാലും തലങ്ങും വിലങ്ങും വെട്ടിക്കളഞ്ഞു. അതെന്തിനാണ്? ആ ചോദ്യം ചോദിച്ചു എന്നൊരു കാരണത്താൽ.
അങ്ങനെയാണെങ്കിൽ ഇത്തരമൊരു ഉത്തരവ് ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണമെന്ന് പറയാൻ ഈ ജനാധിപത്യ രാജ്യത്ത് സാധ്യമല്ലാത്തതിനാൽ അതിന് തത്തുല്യമായ വാക്ക് ചേർക്കാൻ കഴിയുകയില്ലാത്തതുകൊണ്ട് നികുതിദായകരല്ല, നികുതി അടയ്ക്കാത്ത ക്രിസ്ത്യാനികളായ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ലിസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു വെച്ചു. അതല്ലേ അവിടെ സംഭവിച്ചത്? അത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടാൻ കാരണം ഇതാണെങ്കിൽ പ്രകോപിക്കുവാനും പ്രകോപനത്തിൽ വീണു പോകുവാനും കഴിയുന്ന ക്രിസ്ത്യൻ സമൂഹമായിരുന്നെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെ എടുത്തിട്ട് ചവിട്ടുമെങ്കിലും ചെയ്യില്ലായിരുന്നു, ഇല്ലായിരുന്നോ? അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ ജോ തൊഴിലതല്ല, ഉപദ്രവിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കണം. അത് ക്രിസ്ത്യൻ സമൂഹം ചെയ്തേ പറ്റൂ. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ വിമർശിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നീയൊക്കെ ഷണ്ടന്മാരാണ്, ഒന്നിനും കൊള്ളാത്തവന്മാരാണ്. കുറച്ച് പന്നിയിറച്ചിയും കള്ളും കിട്ടിയാൽ, അല്ല കുറച്ച് പോത്തിറച്ചിയും എന്താ പറയുന്നത് ലിക്കറും കിട്ടിയാൽ അതുകൊണ്ട് മതി എന്ന് വയ്ക്കുന്നവന്മാരായി തീർന്നിട്ടുണ്ട് എന്ന് ജനം സമൂഹം കരുതിരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നീ അനീതിക്കെതിരെ പറയരുതെന്ന് യേശുക്രിസ്തു ഒരിടത്തും പറഞ്ഞിട്ടില്ല. അനീതിക്കെതിരെ മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോഴാണ് യേശുക്രിസ്തു പോലും പ്രകോപിതനായിട്ടുള്ളത്. അപ്പം അനീതിക്കെതിരെ സംസാരിക്കുക തന്നെ ചെയ്യണം. നിൻ്റെ നാവുള്ളിടത്തോളം കാലം അനീതിക്കെതിരെ സംസാരിക്കണം. നിനക്ക് ജീവനുള്ളിടത്തോളം കാലം അനീതി ചൂണ്ടിക്കാണിക്കണം. വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. പക്ഷേ പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഏത് അനീതിയാണെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചേ പറ്റൂ. ജോസഫ് മാഷിന് ഒരു നീതി, അതേപോലെ ഉദ്യോഗ സ്ഥലത്തിലിരുന്നു കൊണ്ട് മറ്റൊരു തരത്തിൽ ഒരു ചോദ്യം ചോദിച്ച ഉദ്യോഗസ്ഥന് വേറൊരു നീതി. സർക്കാർ എന്ത് നടപടിയെടുക്കും ആ ഉദ്യോഗസ്ഥനെതിരെ അറിയാനുള്ള ആഗ്രഹം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല ഉള്ളത്, ഇവിടുത്തെ എല്ലാ വിശ്വാസ മറ്റു ഇതര മതസ്ഥരായിട്ടുള്ള വിശ്വാസ സമൂഹങ്ങൾക്കും ഉണ്ടാവും. ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന സകല മനുഷ്യർക്കും ഉണ്ടാവും. അതൊന്ന് സർക്കാർ പരസ്യപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. ആ ഉദ്യോഗസ്ഥൻ ആരുമായിക്കൊള്ളട്ടെ, അവൻ്റെ മതമോ സമുദായമോ ഒന്നും ഇവിടെ ചോദിക്കുന്നില്ല. അത്തരം ഒരു ഉത്തരവിറക്കാനായിട്ട് അവന് പ്രേരകമായ സംഗതി എന്ത്? ആ ഉത്തരവിറക്കിയിട്ടും കൃത്യമായി മതവിവേചനം അതിനകത്ത് ചു ഉണ്ടായിട്ട് പോലും അവനെ ഇന്ന് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതിന് ഉത്തരവാദി കേരള സർക്കാർ തന്നെയാണ്. യാതൊരു തർക്കവും വേണ്ട. ആശാസമരം നടത്തുന്നു. ആ പാവപ്പെട്ട സ്ത്രീകളെ ആ ഗേറ്റിങ്കിൽ ഇരുത്തി ഇരുത്തി സമരം ചെയ്യിച്ചുകൊണ്ടിരിക്കുകയും ഉദ്യോഗസ്ഥൻ ഉന്നത ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഒക്കെ രമ്യകർമ്മങ്ങളിൽ വിരാജിക്കുകയും ചെയ്യുന്നു. പത്തഞ്ഞൂറോളം തൊഴിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ മണ്ണിൽ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, സർക്കാർ ഉദ്യോഗം ആഗ്രഹിച്ചുകൊണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പത്തഞ്ഞൂറോളം കുഞ്ഞു മക്കളായ സഹോദരികൾ പത്തോ പത്തൊമ്പതോ വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സൊക്കെ അങ്ങേയറ്റം മാത്രമുള്ള ഈ കുഞ്ഞുങ്ങൾ പലവിധ സമരമുറകളും സഹനത്തോടെ സ്വീകരിച്ചിട്ട് പുച്ഛത്തോടെ അതിനെതിരെ മറുപടി പറഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, ഒരാൾക്കെങ്കിലും പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ യു പി എസ് സി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പി എസ് സി എന്നൊക്കെ പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്? യു പി എസ് സിക്ക് ആ പട പതിനഞ്ച് പേരെ സ്റ്റാഫുള്ളെങ്കിൽ പി എസ് സിക്കാണെങ്കിൽ ഇരുപത്തൊന്നോ മുപ്പതോ അമ്പതോ എത്രയാണെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അത്രയും സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ കോഴിയെ മുട്ട വെച്ച് വിരിയിച്ച് പരുന്തിനും കാക്കയ്ക്കും കൊടുക്കുന്ന പോലെ കുറേ പി എസ് സി ടെസ്റ്റുകൾ എഴുതിക്കുന്നു, കുറേ പേരെ പാസ്സാക്കി വിടുന്നു, അവരുടെ ലിസ്റ്റ് പുറത്തേക്ക് വിടുന്നു, അത് റദ്ദാക്കുന്നു, വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു. ഈ എന്തിന്, ആർക്ക് വേണ്ടി ഈ പ്രഹസനമൊക്കെ എന്തിനു വേണ്ടിയാണ് സർക്കാർ? ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളോട് ഈ പഠിക്കാൻ പറ്റുന്ന സമയത്ത് നീയൊക്കെ വല്ല തൂമ്പാപ്പണിക്കും പോയി വല്ല പറമ്പിലെ പണിയും ചെയ്യുമെന്ന് പറഞ്ഞാൽ പോരായിരുന്നു. തൂമ്പാപ്പണി മോശം പണിയൊന്നുമല്ല, പക്ഷേ സർക്കാർ പിൻവാതിൽ നിയമനങ്ങൾ നടത്തി അഴിമതിക്ക് ചൂട്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് അവരവരുടെ കാര്യം നടത്തുന്നു. കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേര് നമ്പറിട്ട് കിട്ടാത്ത വീടുകളും സ്ഥാപനങ്ങളും ഇപ്പോഴും കിടക്കുന്നുണ്ട് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. കൊടുത്ത കൈക്കൂലി പോരാന്നും പറഞ്ഞ് അതിന് തുരുട്ടി വിരട്ടി വേറെ രീതിയിൽ നമ്പറിട്ട് കൊടുത്ത് പിന്നെ അത് കൊക്കി കൊത്താതെയും പറക്ക കൊത്തിക്കൊണ്ട് പറക്കാതെയും മേലാത്ത അവസ്ഥ കിടക്കുന്നതുകളുണ്ട്. ഒരു ഉത്തരവിലൂടെ റദ്ദാ അതൊക്കെ ക്ലിയർ ആക്കാവുന്ന നിയമങ്ങളിങ്ങനെ കിടക്കുമ്പോൾ, പിൻവാതിൽ നിയമനങ്ങളിലൂടെ പോകുമ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് ഇതിനോടൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. പരീക്ഷ എഴുതി പാസ്സായവർക്ക് യഥാവിധം ഒരു ജോലി കൊടുക്കാൻ കഴിയാത്ത സർക്കാർ, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും ഇത്തരത്തിലുള്ള പ്രവൃത്തിക്കും എതിരെ നടപടിയെടുക്കാൻ കെൽപ്പില്ലാത്ത സർക്കാർ, അതാണ് കേരളം ഭരിക്കുന്നത്. ആകെപ്പാടെ അവർക്കറിയാവുന്ന ഒരു മതത്തിനെ പ്രീണിപ്പിക്കുക എന്ന് മാത്രമാണ്. അതിവിടുത്തെ യു ഡി എഫിനായിരുന്നാലും എൽ ഡി എഫിനായിരുന്നാലും ഒരേ ഒരൊറ്റ മതത്തെ പ്രീണിപ്പിക്കുക, അതേ അവർക്കറിയാം. ഇങ്ങനെ മൂക്കിൻ്റെ തുമ്പത്ത് വരെ തീവ്രവാദികൾ കയറി കണ്ണി കോലിട്ട് കുത്തി, ഒരു പ്രതികരണവുമില്ല ഇവിടുത്തെ ആർക്കും. ആ ഭാരതത്തിലെ സ്വിറ്റ്സർലൻഡായിരിക്കുന്ന അത്രയും മനോഹരമായ പ്രദേശം മുഴുവൻ, ആ പച്ചപ്പ് നിറഞ്ഞ പ്രദേശം മുഴുവൻ ചോര കൊണ്ട് ചുമക്ക ചുമന്നു വരത്തക്ക വിധത്തിൽ തീവ്രവാദികൾ പ്രവർത്തിച്ചപ്പോൾ അതിനെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പറഞ്ഞ് ന്യായീകരിച്ച സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ കേരള ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യ എന്നൊന്നും പറയാനൊന്നുമില്ല, കേരളം വിട്ടവരുടെ ഇല്ല, കോൺഗ്രസിൻ്റെ കുറേ നേതാക്കന്മാർ, പിന്നെ അവർക്ക് പിന്നെ പണ്ട് തൊട്ടേ ഏകമത പ്രീണനം മാത്രമേ ഉള്ളൂ. അവർ ഉണ്ടാക്കി വെച്ച കുഴപ്പങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആണല്ലോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. പുലി പോലും കിളുക്കാത്ത കാശ്മീരിലെ മലനിരകൾക്ക് താഴ്വാര ആർക്ക് വേണമെന്ന് ചോദിച്ച നെഹ്റുവിൻ്റെ വിശ്വവിഖ്യാതമായ ആ ചോദ്യമാണ് ഇന്നും ആയിരക്കണക്കിന് പട്ടാളക്കാർ വെടികൊണ്ട് ചാകുന്നതിന് കാരണം. ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ അവന്മാർ പിടിച്ചു വച്ചിരിക്കുന്ന കാശ്മീരിൻ്റെ ഭാഗ നമ്മുടെ നമുക്ക് അവകാശപ്പെട്ട ഭാഗം മുഴുവൻ തിരിച്ചു പിടിക്കുക ചെയ്യേണ്ടത്. അതുപോലും ചെയ്യത്തില്ല. അത് ചെയ്ത് തിരിച്ചു കൊണ്ടുവരണമായിരുന്നു. ലോകരാജ്യങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളിങ്ങനെയുള്ളെന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. കേരളത്തിൻ്റെ പകുതി വലിപ്പമേ ഉള്ളൂ, തൊടാൻ പറ്റുന്നുണ്ട് അവർക്ക്. പിന്നെ ഈ ഭാരതം ഇച്ഛാശക്തിയോടെ ഇറങ്ങിത്തിരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ? ഇല്ല. അതിന് പിന്തുണ കൊടുക്കണം ആര്? ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി സർക്കാരിനെ പിന്തുണ കൊടുത്തുകൊണ്ട് ഇത് എന്നേക്കുമായി ഈ തീവ്രവാദ പ്രവർത്തനം ഈ രാജ്യത്ത് വാഴാത്ത വിധം അവസാനിപ്പിക്കാൻ സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും പിന്തുണ കൊടുക്കണം. അതിന് പകരം പിന്നീന്ന് കുത്തുക. ആദ്യം ഈ രാജ്യം ചെയ്യേണ്ടത് ഈ രാജ്യത്തിനുള്ളിലുള്ള രാജ്യദ്രോഹികളെ പിടിച്ചകത്തിടുക. ദൈവം അനുഗ്രഹിക്കട്ടെ.